പാർട്ടിയെ സ്നേഹിക്കുന്നവർ പി വി അൻവറിനെതിരെ രംഗത്തിറങ്ങണം എന്നൊരു ആഹ്വാനം കൂടിയുണ്ട് ഇന്ന് ഗോവിന്ദൻ മാഷെ വാർത്താ സമ്മേളനത്തിൽ.
പാർട്ടിയെ സ്നേഹിക്കുന്നവർ പാർട്ടിയെ സ്നേഹിക്കണല്ലോ. പാർട്ടി എന്ന് പറയുന്നത് കമ്മ്യൂണിസ്റ്റ് പാർട്ടി എന്താണെന്ന് ഞാൻ പറഞ്ഞു. അതെന്താ? ഞാൻ കമ്മ്യൂണിസ്റ്റ് ഒന്നും പഠിച്ചിട്ടില്ല. ഈ ഇരിക്കുന്നവരിൽ ഈ കേരളത്തിലെ ലക്ഷക്കണക്കിന് വരുന്ന കമ്മ്യൂണിസ്റ്റ് പാർട്ടികളിൽ മാർക്സും ഏംഗൽസും എഴുതിയത് വായിച്ച് പഠിച്ചിട്ട് വന്നവരൊന്നല്ല കമ്മ്യൂണിസ്റ്റ് പാർട്ടി. ഞാൻ അങ്ങനെയൊന്നും മാർക്സ് പാർട്ടി ഇന്ന് ലീഡർഷിപ്പ് തെറ്റിദ്ധാരണ ഉണ്ടെങ്കിൽ വേണ്ട. ഇതൊക്കെ ഒരു ധാരണയുടെ അടിസ്ഥാനത്തിലാണ്. പാവങ്ങൾക്ക് വേണ്ടി, സാധാരണക്കാർക്ക് വേണ്ടി പോരാടുന്ന ഒരു സംഘടന, തൊഴിലാളികൾക്ക് വേണ്ടി സംഘടന, സമൂഹത്തിലെ അധസ്ഥിതരായിട്ട് ഒരു പോരാടുന്ന ഒരു സംഘടന. പിന്നെ ഏറ്റവും പ്രധാനമായിട്ട് എന്താ, രാജ്യത്തിൻ്റെ വർഗീയ ഫാസിസ്റ്റ് ശക്തികൾക്കെതിരെ ഒരു വിട്ടുവീഴ്ചയും ചെയ്യാതെ നിലപാടെടുക്കുന്ന പാർട്ടി കമ്മ്യൂണിസ്റ്റ് പാർട്ടി. ഇങ്ങനെ പല ബേസിലാണ് ഈ പാർട്ടിയിലേക്ക് ആൾ വന്നിട്ടുള്ളത്. അതാണ് കമ്മ്യൂണിസ്റ്റ് പാർട്ടി. അപ്പോൾ അതിൻ്റെ ബേസിൽ ഞാൻ ഈ പറയുന്ന കാര്യങ്ങൾ പാർട്ടി സെക്രട്ടറി പറയുന്നിടത്താണ് സത്യം. അതല്ല ഈ നാട്ടിൽ ഇത് അനുഭവിക്കുന്ന സാധാരണ മനുഷ്യരുടെയും പാർട്ടി പ്രവർത്തകരുടെയും അനുഭവം ഇതാണ്. അത് അവർ പാർട്ടി പ്രവർത്തകർ തീരുമാനിച്ചോട്ടെ. ഞാൻ ആ പാർട്ടിക്കൊപ്പമാണ്.
ഇന്നിപ്പോ മലപ്പുറം ഇന്നിപ്പോ മല
ഏത് പാർട്ടിക്കൊപ്പം? ഈ പറയുന്ന സാധാരണ ജനങ്ങൾക്കൊപ്പം, ഈ പാവങ്ങൾക്കൊപ്പമാണ് ഞാൻ.
മലപ്പുറത്തെ ഏരിയ
അതിൽ തർക്കമില്ല.
മലപ്പുറത്തെ ഏരിയ കമ്മിറ്റികൾ മുഴുവനെ അൻവർ എം എൽ എക്കെതിരെ പ്രതിഷേധം തുടങ്ങുകയാണ്.
ഇന്നിപ്പോ ഗോവിന്ദ മാഷ് പറഞ്ഞത് ഈ പിണറായി
എങ്ങനെ?
മലപ്പുറത്തെ ഏരിയ കമ്മിറ്റികളിലെല്ലാം താങ്കൾക്കെതിരെ പ്രതിഷേധ പ്രകടനം വൈകുന്നേരം ആഹ്വാനം ചെയ്തിരിക്കുകയാണ്. പാർട്ടി ഇതേ ഇതേ തരത്തിൽ കൂടുതൽ പ്രതിഷേധങ്ങളും മ- മറ്റു കാര്യങ്ങളായിട്ട് മുന്നോട്ട് പോകാനാണ് തീരുമാനിക്കുന്നത്. അങ്ങ് സ്നേഹിക്കുന്ന പാർട്ടി പ്രവർത്തകരെ കൊണ്ടാണ് ഇത് ചെയ്യാൻ വേണ്ടി സെക്രട്ടറി പറയുന്നത്.
ഓ, അത് കുഴപ്പമില്ലെന്നേ. ഞാൻ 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 നിലമ്പൂർ പോയ കഥ പറഞ്ഞല്ലോ. ഞാൻ മത്സരിക്കാൻ പോകുമ്പോഴുള്ള സംഭവം പറഞ്ഞില്ലേ? അത് കേട്ടില്ലേ നിങ്ങൾ? അന്ന് ഇതേപോലെ ആയിരുന്നല്ലോ. ആ പാർട്ടി സഖാക്കളെ മുഴുവൻ തിരിച്ചു വിട്ടായിരുന്നു ഒരു വിഭാഗം. പിവി അൻവർ മൂർദ്ധാബാദ് എന്ന് പറഞ്ഞു. എനിക്ക് പാർട്ടി ഫൈനൽ രണ്ടായിരത്തി പതിനാറിലെ തെരഞ്ഞെടുപ്പിൽ സീറ്റ് പ്രഖ്യാപനം നടന്നിട്ടില്ല. പ്രഖ്യാപിക്കുന്നതിന് മുമ്പാണ്. ഞാൻ ആര്യാടൻ്റെ ബന്ധുവാണ്. ആര്യാടൻ ഷൗക്കത്തിനെ ജയിപ്പിക്കാൻ വേണ്ടിയിട്ട് പാർട്ടിയിലൊരു വിഭാഗം പൈസ കൊടുത്ത് പാർട്ടിയെ സ്വാധീനിച്ച് എന്നെ സ്ഥാനാർത്ഥിയാക്കിയതാണ്. അതുകൊണ്ട് അൻവറിന് നിലമ്പൂരിലേക്ക് പ്രവേശനമില്ല എന്നായിരുന്നു അന്ന്. ഇരുപത്തിയഞ്ച് പാർട്ടി ഓഫീസുകൾ പൂട്ടിയെന്ന്. എടക്കര ഏരിയ കമ്മിറ്റി ഓഫീസ് പൂട്ടി, പലരും സ്ഥാനത്തുനിന്ന് വിട്ടു. ആ അവസ്ഥയിലാണ് ഈ സ്ഥാനാർത്ഥിയായിട്ട് ഞാനവിടെ വരുന്നത്. ഞാൻ ഏറ്റെടുത്തു. ഞാൻ പറഞ്ഞു, പാർട്ടിയുടെ ഉത്തരവാദിത്തപ്പെട്ട് ഇവർ തെറ്റിദ്ധരിപ്പിക്കപ്പെട്ട സഖാക്കളാണ്, അവർ പാവങ്ങളാണ്. അവരെ ഈ പറഞ്ഞത് ഒറ്റയടിക്ക് അവർക്ക് അതാ അതേ മനസ്സിലാവൂ. നാൽപ്പത്തിരണ്ട് ദിവസം ഉണ്ടായിരുന്നു അന്ന് ഇലക്ഷന് നോമിനേഷൻ കൊടുത്തിട്ട്. ഇരുപത് ദിവസം കഴിഞ്ഞപ്പോഴേക്ക് പിവി അൻവർ മൂർദ്ധാബാദ് എന്ന് വിളിച്ച ഈ സഖാക്കൾ സത്യം മനസ്സിലാക്കി പിവി അൻവർ സഖാവെ സിന്ദാബാദ് എന്ന് വിളിച്ചിട്ടുണ്ട് ഈ നിലമ്പൂരിൽ. അപ്പൊ അന്ന് വേറൊരു വിഭാഗം നടത്തിയ പണി ഇന്ന് പാർട്ടി നേതൃത്വത്തിൽ നടത്തുകയാണെങ്കിൽ നടത്തട്ടെന്ന്.
പക്ഷേ എം വി ഗോവിന്ദൻ
അവർക്കത് മനസ്സിലാവുമല്ലോ ജനങ്ങൾക്ക്, പാർട്ടിക്കാർക്ക്. അത്രേ അതിനെക്കുറിച്ച് എനിക്ക് പറയാനുള്ളൂ.
എം വി ഗോവിന്ദൻ പറഞ്ഞിരിക്കുന്നത്
താങ്കളുടെ ഏറനാട് തെരഞ്ഞെടുപ്പിലെ മത്സര പശ്ചാത്തലമടക്കം പറയുന്നുണ്ടായിരുന്നു. അതിന്റെ ഒരു ചെറു വിശകലനം ഇങ്ങനെയാണ്. അതായത് താങ്കൾ വിജയം നേടിയത് എൽ ഡി എഫിന്റെ ഭാഗമായ ശേഷമാണ്. നേരത്തെ മത്സരിച്ചപ്പോഴൊക്കെ പരാജയമായിരുന്നു.
നല്ല ഉറപ്പല്ലേ? കേരളത്തിൽ ഒറ്റയ്ക്ക് മത്സരിച്ചിട്ട് രണ്ടായിരത്തി പതിനൊന്നിലെ ഏറനാട് തെരഞ്ഞെടുപ്പിൽ ഞാൻ ഒറ്റയ്ക്ക് മത്സരിച്ച് ഇടതുപക്ഷത്തിൻ്റെ സ്ഥാനാർത്ഥി ഉണ്ടായിരുന്നു അഷ്റഫ് മാഷ്. രണ്ടായിരത്തി നാനൂറ് വോട്ടാണ് കിട്ടിയത്, വെറും രണ്ടായിരത്തി നാനൂറ്. എൽ ഡി എഫിൻ്റെ രാഷ്ട്രീയ ചരിത്രത്തിൽ കേരളത്തിൽ ആദ്യമായിട്ട് ഒരു നിയമസഭാ തെരഞ്ഞെടുപ്പിൽ സ്വതന്ത്ര സ്ഥാനാർത്ഥിയായ എന്നോട് ഏറ്റുമുട്ടിയിട്ട് കെട്ടിവെച്ച കാശ് ആർക്കുണ്ടായില്ല, എൽ ഡി എഫിൻ്റെ സ്ഥാനാർത്ഥിക്ക് ഉണ്ടായില്ല.
അന്ന് സി പി എം താങ്കളുടെ കൂടെ നിന്നില്ലേ?
അത് ഈ അല്ല, സി പി എം അല്ല, C P M L D എഫിൻ്റെ ഭാഗമല്ലേ? ഇപ്പൊ പിണറായി വന്ന് പ്രസംഗിച്ചില്ലേ? ഈ പറയുന്ന വി എസ് വന്ന് പ്രസംഗിച്ചില്ലേ? എല്ലാ എൽ ഡി എഫിൻ്റെ നേതാക്കന്മാരും രംഗത്തുണ്ടായിരുന്നില്ലേ? അപ്പോൾ ഞാൻ രണ്ടാമതാ എത്തിയത്. പി കെ ബഷീർ പത്തായിരം വോട്ടിനാണ് ജയിക്കുന്നത്. അത് ഒരാളുടെയും പിന്തുണ അല്ലാതെ ഈ പറയുന്ന സാധാരണ മനുഷ്യരുടെ പിന്തുണ മത്സരിച്ചതാണ്. അത് കഴിഞ്ഞ് ഞാൻ പാർലമെന്റിൽ മത്സരിച്ചില്ല വയനാട്ടിൽ രണ്ടായിരത്തി പതിനാലില് ആരെങ്കിലും ഉണ്ടായിരുന്നോ? അതൊക്കെ ഇവർക്കെതിരെ ഞാൻ നടത്തിയ എൻ്റെ പോരാട്ടമാണ്. പിന്നെ പതിനാറിലാണ് ഞാൻ എന്തായാലും നിലമ്പൂരിൽ മത്സരിക്കാൻ പോകുന്നു. പാർട്ടി വന്ന് എന്നോട് ചോദിച്ചത്, ഞങ്ങൾ പിന്തുണ തന്നാൽ മത്സരിക്കുമോ? ഞാൻ എന്തായാലും മത്സരിക്കുകയാണ്, പിന്തുണ നിങ്ങൾക്ക് നൽകണമെങ്കിൽ നൽകാമെന്ന് പറഞ്ഞു. പാർട്ടി പിന്തുണച്ചു, ഞാൻ ജയിച്ചു. ഇത്രയാണ് ഉണ്ടായത്.